ഒന്ന് തൊടുക്കുമ്പോൾ 10, കൊള്ളുമ്പോൾ 1000 എന്ന രീതിയിൽ സംസാരിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ ഫയർ ബ്രാൻഡ് മുഖമായ നേതാവ്. CPMന്റെ കണ്ണിലെ കരടായ സമര തീക്ഷ്ണമായ ഭൂതകാലവും ജയിൽവാസവുമൊക്കെയായി വാർത്തകളിൽ ഇടം പിടിച്ച രാഷ്ട്രീയക്കാരൻ. ഇത്രയും വിശേഷണങ്ങൾ മതിയായിരുന്നു kerala ജനതയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പേര് ഓർമ്മിക്കാൻ. ലൈംഗികാരോപണ വിവാദത്തിൽ രാഹുലിനെ കോൺഗ്രസ് പ്രാഥമികാംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതോടെ തിരശീല വീഴുന്നത് ഉദിച്ചുയർന്ന ഒരു യുവനേതാവിന്റെ രാഷ്ട്രീയ ജീവിതത്തിനാണ്. അതിവേഗത്തിലായിരുന്നു രാഹുലിന്റെ വളർച്ച. എന്നാൽ അതിനേക്കാൾ വേഗത്തിലായി വീഴ്ചയും. രാഷ്ട്രീയത്തിൽ പാരമ്പര്യമോ കുടുംബപരമായി രാഷ്ട്രീയ ഗുരുക്കന്മാരോ ഒന്നും ഇല്ലായിരുന്നു രാഹുലിന്. പട്ടാളത്തിൽ ഓഫീസറായിരുന്ന രാജേന്ദ്ര കുറുപ്പിന്റെയും ബീനയുടെയും ഇളയ മകൻ. സ്കൂൾ പഠനകാലത്ത് രാഷ്ട്രീയത്തിന്റെ ബാലപാഠം പോലും വശമില്ലാതിരുന്നയാൾ. എടുത്തു പറയാൻ ഒരു ഗോഡ്ഫാദർ ഇല്ലായിരുന്നിട്ടും രാഹുൽ കോൺഗ്രസിൽ വളരെ കുറഞ്ഞ കാലം കൊണ്ട് പ്രതീക്ഷയുള്ള നേതാവായി. കേരളത്തിലെ ഒരു യുവനേതാവിനും ലഭിക്കാത്ത പരിഗണന രാഹുലിന് ലഭിച്ചു. 2006-ൽ KSUവിൽ അംഗമായതോടെയാണ് രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. KSU Adoor നിയോജക മണ്ഡലം പ്രസിഡന്റായി. പിന്നീട് പത്തനംതിട്ട ജില്ലാ ജനറൽ സെക്രട്ടറി, സംസ്ഥാന ജനറൽ സെക്രട്ടറി, 2006-ൽ NSU ദേശീയ സെക്രട്ടറി എന്നീ നിലകളിലേക്ക് വളർന്നു. 2020-ൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചപ്പോൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന പദത്തിലേക്ക് ഉയരാൻ രാഹുലിന് ഏറെയൊന്നും പരിശ്രമിക്കേണ്ടി വന്നില്ല. ഇതേ വർഷം തന്നെ KPCC അംഗമായും രാഹുൽ കോൺഗ്രസിൽ സ്ഥാനമുറപ്പിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവനേതാവിന് കേരളം മുഴുവൻ ഫാൻസിനെ ഉണ്ടാക്കിയത് ചാനൽ ചർച്ചകളാണ്. കോൺഗ്രസിന്റെ പ്രമുഖരായ ഡിബേറ്റർമാർ സ്ഥാനാർത്ഥികളായി തിരക്കിലായപ്പോൾ പാർട്ടിയുടെ മുഖമായി ചാനലുകളിൽ നിറഞ്ഞത് ഈ യുവാവാണ്. തഗ് മറുപടികളും ട്രോളുകളുമായി അയാൾ പൊളിച്ചടുക്കി. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ നിന്ന് ഷാഫി പറമ്പിൽ വിജയിച്ചതിനെ തുടർന്ന് നിയമസഭാംഗത്വം രാജിവെച്ചപ്പോൾ നവംബർ 20-ന് നടന്ന പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായത് രാഹുലിന്റെ കരിയറിൽ വലിയ നേട്ടമായിരുന്നു. ഷാഫിയുടെ അനുഗ്രഹാശിസുകളോടെ പാലക്കാട്ട് പറന്നിറങ്ങിയ രാഹുലിന്റെ വിജയം ഓരോ കോൺഗ്രസുകാരനും അസൂയയോടെയാണ് കണ്ടത്. ഭാവിയിൽ ഉന്നത പദവികൾ നേടിയെടുക്കാനുള്ള മിടുക്കും പ്രവർത്തകരെ ഒപ്പം നിർത്താനുള്ള കഴിവുമുണ്ടായിരുന്നു രാഹുലിന്. യുവനടിക്ക് അശ്ലീല സന്ദേശം അയച്ചതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത്. ഒരു പ്രവാസി എഴുത്തുകാരിയും ഇതേ ആരോപണവുമായി രംഗത്തെത്തി. തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നതോടെ രാഹുൽ പാലക്കാട് മണ്ഡലത്തിൽ വീണ്ടും സജീവമായി. എന്നാൽ വ്യക്തിപരമായ പ്രശ്നങ്ങൾ ഒരിടവേളയ്ക്ക് ശേഷം രാഹുലിനെ വീണ്ടും വേട്ടയാടാൻ തുടങ്ങി. യുവതിയെ ബലാത്സംഗം ചെയ്യുകയും ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രം നടത്തിയെന്ന ആരോപണവും ഇത് ശരിവെക്കുന്ന തരത്തിലുള്ള സ്ക്രീൻഷോട്ടുകളും വോയിസ് മെസ്സേജുകളും പുറത്തുവന്നു. ലൈംഗികാരോപണത്തിൽ അതിജീവിത പരാതി കൊടുത്തതോടെ രാഹുൽ മുങ്ങി. പിന്നീട് നിയമ പോരാട്ടത്തിന്റെ വഴികൾ. അതിൽ ആദ്യ പോരാട്ടത്തിൽ തന്നെ തിരിച്ചടി.
മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കാനിരിക്കെയാണ് വെള്ളിടി പോലെ രണ്ടാമത്തെ യുവതിയും രാഹുലിനെതിരെ ലൈംഗിക പീഡന പരാതിയുമായി രംഗത്തെത്തിയത്. രാഹുലിന്റെ താരോദയവും അസ്തമനവും ഒരുപോലെ കാണേണ്ടി വന്ന കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ മറുപടി പറയാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെ ആവരുതെന്നതിന്റെ ഉദാഹരണമായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറുകയാണ്.